ലോകേഷ് കനകരാജിനെയും എൽസിയു യൂണിവേഴ്സും അറിയാത്ത സിനിമാ പ്രേമികളില്ല. കൈതിയിലൂടെ സംവിധായകൻ ലോകേഷ് തുടക്കമിട്ട സിനിമാറ്റിക് യൂണിവേഴ്സായ എൽസിയുവിലെ പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം ബെൻസാണ് പ്രേക്ഷകർക്കിപ്പോൾ ആവേശമായിരിക്കുന്നത്. അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട സിനിമയുടെ ക്യാരക്ടർ റിവീലാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്. "You are not ready for this" എന്നാണ് ചിത്രം പങ്കുവെച്ചുകൊണ്ട് സംവിധായകൻ ഭാഗ്യരാജ് കണ്ണൻ എഴുതിയത്. ബെൻസിൽ തെന്നിന്ത്യൻ സൂപ്പർ താരം രാഘവ് ലോറൻസിന്റെ വില്ലനായി എത്തുന്നത് മലയാളത്തിന്റെ സ്വന്തം nivin paulyയാണ്. മരണമാസ് ലുക്കിൽ സ്ക്രീൻ കവർന്ന നിവിനൊപ്പം തന്നെ സോഷ്യൽ മീഡിയ തിരയുന്ന മുഖമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ സായ് അഭ്യങ്കറിന്റേത്. ശരീരം മുഴുവൻ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് സ്വർണ്ണ പല്ലും വെച്ച നിവിന്റെ വില്ലൻ ക്യാരക്ടർ വാൾട്ടർ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. ഗൗതം രാമചന്ദ്രൻ ഒരുക്കിയ റിച്ചി, റാം ഒരുക്കിയ ഏഴുകടൽ ഏഴുമല എന്നീ ചിത്രങ്ങൾക്ക് ശേഷം nivin pauly അഭിനയിക്കുന്ന തമിഴ് ചിത്രമാണ് ബെൻസ്. നിവിന്റെ ലുക്ക് പോലെ തന്നെ വീഡിയോയിലെ തീം സോങ്ങും ഇതിനോടകം വലിയ സ്വീകാര്യത നേടിക്കഴിഞ്ഞു. കഥാപാത്രത്തിന്റെ സ്വഭാവത്തെ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സായിയുടെ പാട്ടുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഗായകരായ ടിപ്പുവിന്റെയും ഹിരണിയുടെയും മകനാണ് sai abhyankar. കച്ച് സേര, ആസക്കൂട, സിത്തിരപൂത്തിരി എന്നീ ഗാനങ്ങളിലൂടെയാണ് സായി ശ്രദ്ധിക്കപ്പെടുന്നത്. ഇതിൽ കച്ച് സേര, ആസക്കൂട എന്നീ ഗാനങ്ങൾ യൂട്യൂബിൽ മാത്രം 200 മില്യണിലധികം കാഴ്ചക്കാരെ സ്വന്തമാക്കിയിട്ടുണ്ട്. സൂര്യനായകനായെത്തുന്ന സൂര്യ 45, സിലമ്പരശൻ ചിത്രം STR 49, Allu Arjun Atlee ഒന്നിക്കുന്ന ചിത്രം, പ്രദീപ് രംഗനാഥൻ നായകനായെത്തുന്ന ഡ്യൂട്ട് എന്നിവയാണ് സായി അഭ്യങ്കറുടെ സംഗീതത്തിൽ പുറത്തിറങ്ങാനുള്ള ചിത്രങ്ങൾ. അടുത്ത അനിരുദ്ധായിട്ടാണ് ആരാധകർ സായി അഭ്യങ്കറിനെ വിശേഷിപ്പിക്കുന്നത്. പതിവ് രീതിയിൽ നിന്ന് മാറി ബെൻസിന്റെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത് റമോ, സുൽത്താൻ തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകൻ ഭാഗ്യരാജ് കണ്ണനാണ്. കഥയും നിർമ്മാണവുമാണ് ലോകേഷ് നിർവഹിക്കുന്നത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയുടെ പുതിയ അപ്ഡേറ്റുകൾക്കായി സിനി വേൾഡ് കാത്തിരിക്കുകയാണ്.